Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken kadai recipe ആയിട്ടാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഒരു 1/2 kg chicken ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ബൗളിൽ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരല്പം വെള്ളം ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എല്ലായിടത്തും ആകുന്നത് രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനൊരല്പം ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യമുള്ളത്രയും ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള chicken ഓരോ പീസസ് ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ 2 ടൈംസ് ആയിട്ടാണ് chicken fry ചെയ്തെടുക്കുന്നത്. മാഗ്നേറ്റ് ചെയ്ത ചിക്കനിൽ നിന്നും പകുതി ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് വേപ്പില ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ചേർത്തുള്ള chicken നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള ചിക്കനും കൂടിയും അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് chicken fry ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. സെയിം ഓയിലിൽ തന്നെയാണ് നമ്മൾ മസാലയും തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഫ്രൈ ചെയ്ത് ബാലൻസ് ആയിട്ടുള്ള ഓയിലിൽ നിന്നും ഒരല്പം ഓയിൽ മാറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 2 വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 വലിയ ഉള്ളി, ഒരു ചെറിയ ക്യാപ്സിക്കം, അതുപോലെ തന്നെ 3 തക്കാളിയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും 2 വലിയ ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 തക്കാളിയാണ്, ചെറിയ 3 തക്കാളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യൊന്നും വേണ്ട, അതുപോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ ഗരം മസാലയും 1/2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 3 സ്പൂൺ തക്കാളി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ചില്ലി സോസും 1 സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായി ഒരല്പം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഒരല്പം വേപ്പില അതുപോലെ തന്നെ മല്ലിയില ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken kadai ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.